മഹാബലി എന്നതിനർത്ഥം മഹാത്യാഗി എന്നാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിരമ്പുഴ അബ്രോ ഭവനിൽ ഏറ്റുമാനൂർ സേവാസമിതി നടത്തിയ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ പുരാണങ്ങളിൽ ത്യാഗത്തിന്റെ കഥ നിരവധിയുണ്ടെങ്കിലും മഹാബലിയുടെ ത്യാഗത്തിന്റെ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് നാം ഓണം ആഘോഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓണം സമൃദ്ധിയുടെ ആഘോഷമായിട്ടാണ് നാം ആഘോഷിക്കുന്നത്. ത്യാഗവും സഹനവും കരുണയും കൂടി ഓണത്തിന്റെ ഭാഗമാക്കുവാൻ ഏറ്റുമാനൂർ സേവാ സമിതി എടുത്ത തീരുമാനം അനുകരണീയമാണെന്നും മന്ത്രി പറഞ്ഞു. തിരുവോണ ദിവസം അനാഥരായ അമ്മമാർക്കൊപ്പം ഓണാഘോഷം നടത്തുവാൻ തീരുമാനമെടുത്ത ഏറ്റുമാനൂർ സേവാ സമിതി പ്രവർത്തകരെ മന്ത്രി അഭിനന്ദിച്ചു. ഏറ്റുമാനൂർ സേവാ സമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. അബ്രാഭവനിലെ അമ്മമാർക്ക് ഓണക്കോടി നൽകിയും ഓണസദ്യ വിളമ്പിയുമാണ് ഏറ്റുമാനൂർ സേവാസമിതി പ്രവർത്തകർ ഇക്കൊല്ലത്തെ ഓണം ആഘോഷിച്ചത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിനാസ് അജാസ്, അതിരമ്പുഴ റീജിയണൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ദേവസ്യ, അബ്രോ ഭവൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ദിവ്യ, ഏറ്റുമാനൂർ സേവാസമിതി ഭാരവാഹികളായ ജി ജഗദീഷ് സ്വാമി ആശാൻ, സിറിൽ ജി നരിക്കുഴി, സതീഷ് കാവ്യധാര, മോഹൻദാസ് വി എസ് വേട്ടാംചിറ, ബന്നി സി പൊന്നാരം, യു പി ജോസ്, പ്രകാശ് മണി, ശ്രീലക്ഷ്മി, കെ കെ അനീഷ് എന്നിവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.